ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രൺ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത്. C3 ഹാച്ച്ബാക്കിന്റെ ഇലക്ട്രിക് പതിപ്പാണ് ഈ Citroen model. Citroen EC3 എന്നാണ് മോഡലിന് പേര് നൽകിയത്. ഇക്കോ ഫ്രണ്ട്ലി ഡിസൈൻ കൊണ്ടും താങ്ങാവുന്ന വില കൊണ്ടും ശ്രദ്ധ നേടിയ ഈ ഒരു മോഡൽ ഇന്ത്യയിലെ ബജറ്റ് EV വിഭാഗത്തിലെ ഏറ്റവും പുതിയ എൻട്രി ആയിരുന്നു. പക്ഷേ AC engine പതിപ്പിനെ പോലെ ചില സുപ്രധാന ഫീച്ചറുകളുടെ കുറവ് ഈ ഒരു മോഡലിനും വിൽപ്പനയിൽ തിരിച്ചടിയായി. എന്നാൽ ഇലക്ട്രിക് ഹാച്ച്ബാക്കിന്റെ ക്രാഷ് ടെസ്റ്റ് ഫലം കൂടെ പുറത്തു വന്നതോടെ വൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് സിട്രൺ. ഗ്ലോബൽ എൻക്യാപ്പ് നടത്തിയ ഏറ്റവും പുതിയ ക്രാഷ് ടെസ്റ്റുകളിൽ മുതിർന്ന യാത്രക്കാരുടെ സംരക്ഷണത്തിൽ ഇലക്ട്രിക് വാഹനത്തിന് 0 സ്റ്റാർ റേറ്റിംഗും കുട്ടികളുടെ സംരക്ഷണത്തിൽ 1 സ്റ്റാറും മാത്രമാണ് നേടാനായത്. ഇന്ത്യക്ക് സ്വന്തമായി ഭാരത് എൻക്യാപ് സേഫ്റ്റി അസസ്മെന്റ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ ഗ്ലോബൽ എൻക്യാപ്പിന്റെ സേഫർ കാർസ് ഫോർ ഇന്ത്യ ക്യാമ്പയിന് കീഴിൽ പരീക്ഷിച്ച അവസാന കുറച്ച് കാറുകളിൽ ഒന്നാണ് സിട്രൺ EC3. മുതിർന്ന യാത്രക്കാരുടെ സംരക്ഷണയിൽ സിട്രൺ EC3 34-ൽ 20.86 പോയിന്റ് മാത്രമാണ് നേടിയത്. കാറിലെ യാത്രക്കാരന്റെ നെഞ്ചിന് മോശം സംരക്ഷണവും ഡ്രൈവറുടെ നെഞ്ചിന് ദുർബലമായ സംരക്ഷണവും കാണിച്ചതിനെ തുടർന്നാണ് സിട്രൺ EC3ക്ക് മുതിർന്ന യാത്രക്കാരുടെ സേഫ്റ്റിയിൽ 0 സ്റ്റാർ റേറ്റിംഗ് മാത്രമായി പോയത്. വാഹനത്തിൽ ഓപ്ഷണലായി സൈഡ് ഹെഡ് പ്രൊട്ടക്ഷൻ സിസ്റ്റം പോലും സജ്ജീകരിച്ചിട്ടില്ല എന്നതും വലിയൊരു പോരായ്മയായി. ഇത് മാത്രമല്ല, ഇലക്ട്രിക് ഹാച്ച്ബാക്കിൽ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഇല്ലാത്തതും ഒരു കുറവായി മാറി. UN 127 കാൽനട സംരക്ഷണ മാനദണ്ഡങ്ങളും കാറ് പാലിക്കുന്നില്ല. ചൈൽഡ് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ സിട്രൺ EC3 49-ൽ 10.55 പോയിന്റ് മാത്രമാണ് നേടിയത്. 3 പോയിന്റ് ബെൽറ്റുകൾ നൽകാത്തതിനാലും passenger air bag disconnection switch നൽകാത്തതിനാലുമാണ് child occupant പ്രൊട്ടക്ഷന്റെ കാര്യത്തിൽ റേറ്റിംഗ് വെറും 1 സ്റ്റാർ മാത്രം ലഭിച്ചത്. രണ്ട് ചൈൽഡ് ഡമ്മികളുടെയും തല വാഹനത്തിന്റെ ഇന്റീരിയറിനൊപ്പം ഇമ്പാക്റ്റ് ആയതും യൂണിവേഴ്സൽ ചൈൽഡ് സീറ്റിന് അനുയോജ്യമായി ഒരു സ്ഥാനം മാത്രമാണ് കാറിനുള്ളതെന്നതും റേറ്റിംഗിനെ വളരെയധികം സ്വാധീനിച്ചു. ഗ്ലോബൽ എൻക്യാപ്പിൽ പരീക്ഷിച്ച മോഡലിൽ ഡ്യുവൽ ഫ്രണ്ട് എയർബാഗുകൾ, belt loading limiter, seat belt reminder എന്നിവ മുൻവശത്തെ രണ്ട് സീറ്റുകൾക്ക് മാത്രമായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ESC കൂടാതെ സീറ്റ് ബെൽറ്റ് പ്രിടെൻഷനറുകൾ, സൈഡ് എയർബാഗുകൾ, ഇസോഫിക്സ് ആങ്കറേജുകൾ, പിൻ സീറ്റുകൾക്ക് സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ എന്നിവയും ലഭിക്കുന്നില്ല. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിലെ ഫലം പുറത്തു വന്നതിനാൽ മോഡലിന്റെ സേഫ്റ്റി കൂട്ടുമെന്നാണ് കമ്പനി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി കാറിൽ ചേർക്കുമെന്ന് സിട്രൺ കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരുന്നു. എയർ ബാഗിനൊപ്പം മറ്റ് സേഫ്റ്റി ഫീച്ചറുകളും ചേർത്ത് ഇനി C3 range update ചെയ്യും. ആങ്കറേജുകളും റിയർ സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകളും സ്റ്റാൻഡേർഡായി വരുന്നതിനാൽ സേഫ്റ്റി സ്കോർ ഭാവിയിൽ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Automatic climate control, keyless entry, push button start, front centre armrest, cup ഹോൾഡറുകളുള്ള rear armrest, customise ചെയ്യാവുന്ന full digital instrument cluster, LED ഹെഡ്ലൈറ്റുകൾ, LED tail ലൈറ്റുകൾ എന്നിവയടക്കമുള്ള ഫീച്ചറുകൾ കൂട്ടിച്ചേർത്ത് എതിരാളികളുമായി മത്സരം കടുപ്പിക്കാനാണ് ബ്രാൻഡിന്റെ പുതിയ തീരുമാനം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.